റൈറ്റ്, ഇതാ സ്ട്രോങ് റൂം തുറന്നിരിക്കുകയാണ്.
ഉന്നയിച്ചില്ല. കേന്ദ്ര സർക്കാർ.
ഒരു നിമിഷം സേഫ്, സ്ട്രോങ് റൂം തുറന്നിരിക്കുകയാണ്. പോസ്റ്റൽ ബാലറ്റുകൾ സൂക്ഷിച്ചതും അതുപോലെ ഇ വി എമ്മുകൾ സൂക്ഷിച്ചതുമായ സ്ട്രോങ് റൂമുകളാണ് തുറക്കുന്നത്. സീൽ ചെയ്തു വെച്ചിട്ടുള്ള റൂം തുറന്ന് ഉദ്യോഗസ്ഥർ അകത്ത് കയറിയിരിക്കുകയാണ്. കാണുന്നതാണ് സീൽ ചെയ്ത് വെച്ചിട്ടുള്ള പെട്ടികളായിരിക്കും ഒരു പക്ഷേ പോസ്റ്റൽ ബാലറ്റുകളുള്ളത്. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഇനി എന്താണ് പ്രക്രിയ?
കൗണ്ടിങ് കൗണ്ടിങ് ഹാളിലേക്ക് ഉടൻ തന്നെ ഈ സ്ട്രോങ് റൂമിൽ നിന്നുള്ള മെഷീനുകളും പോസ്റ്റൽ ബാലറ്റുകളും എത്തിക്കുക എന്നുള്ളതാണ് ഇനി നടക്കാനുള്ളത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കൗണ്ടിങ് സെന്ററിലേക്ക് ഉള്ള ഈ പോസ്റ്റൽ ബാലറ്റുകളും മറ്റും സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂം തുറക്കുകയാണ്, തുറന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നാമത്തെ റൗണ്ട്, അങ്ങനെ കൃത്യമായി ഓരോ റൗണ്ടിലുള്ള മെഷീനുകൾ കൃത്യമായി സ്ട്രോങ് റൂമിൽ വെച്ചിട്ടുണ്ട്. അത് ഒന്നാമത്തെ റൗണ്ടിൽ ഒന്ന് മുതൽ പതിനാല് വരെ ഉള്ള ഈ മെഷീനുകൾ എടുത്ത് ആദ്യം കൗണ്ടിങ് ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെ ടേബിൾ ഒന്നിൽ ബൂത്ത് നമ്പർ ഒന്നിന്റെ ഈ മിഷൻ വെക്കും. അങ്ങനെ ഈ പതിനാലെണ്ണം ആദ്യം വെക്കും, അത് എണ്ണുക. അതിന് മുൻപായി ഈ പോസ്റ്റൽ ബാലറ്റ് എണ്ണും. അതിന് പോസ്റ്റൽ ബാലറ്റും സർവീസ് വോട്ടും എണ്ണുന്നതിനായി അഞ്ച് ടേബിളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിനാല് സർവീസ് വോട്ടാണ് ആകെ ഉള്ളത്. സർവീസ് വോട്ടും പോസ്റ്റൽ ബാലറ്റും ചേർത്ത് ആയിരത്തി നാനൂറ്റി രണ്ടെണ്ണമാണ് ഉള്ളത്. ഇതിൽ ഈ പോസ്റ്റൽ ബാലറ്റ് പൂർണ്ണമായി എണ്ണിക്കഴിയുന്നതിന് മുൻപ് തന്നെ ഇ വി എം ആരംഭിക്കും. കൃത്യം എട്ട് മണിക്ക് തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. എട്ട് പത്തോട് കൂടി ഇ വി എം മിഷനും എണ്ണിത്തുടങ്ങും. ഇപ്പോൾ ഈ സ്ട്രോങ് റൂം തുറന്ന് അതിന്റെ നടപടിക്രമങ്ങളാണ് തുട കാണുന്നത്. ഈ രാവിലെ മുതൽ തന്നെ ഈ കൗണ്ടിങ് ഏജന്റുമാർ വന്ന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെയും ഇപ്പോൾ ഈ കൗണ്ടിങ് ഹാളിലേക്ക് കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഉള്ളത്. കേവലം അര മണിക്കൂറിൽ താഴെ മാത്രമാണ് ഈ കൗണ്ടിങ് ആരംഭിക്കാനുള്ളത്, വോട്ടെണ്ണൽ ആരംഭിക്കാൻ ഉള്ളത്. അതിന്റെ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് ഇനി ഓരോ റൗണ്ടിലെയും പോളിംഗ് സാമഗ്രികൾ, അതായത് വോട്ടിംഗ് യന്ത്രങ്ങൾ കൗണ്ടിങ് ഹാളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് കൃത്യമായി ഓരോ ടേബിൾ അടിസ്ഥാനത്തിൽ ഈ മെഷീനുകൾ വെക്കുന്നു. ഓരോ ടേബിളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു പ്രതിനിധി ഉണ്ടാകും. അതായത് എൽ ഡി എഫിന് ഒരു പോളിംഗ് ഏജന്റ്, യു ഡി എഫിന് ഒരു കൗണ്ടിങ് ഏജന്റ്, യു ഡി എഫിന് ഒരു കൗണ്ടിങ് ഏജന്റ് എന്ന രീതിയിൽ ഉണ്ടാകും. ഇവർക്ക് മുന്നിലാണ് ഇത് പ്രദർശിപ്പിക്കുക. ഈ മിഷൻ ആരംഭിക്കുമ്പോൾ തന്നെ അത് ഓൺ ആകുന്നു എന്ന് കാണിക്കും. തുടർന്ന് ഒന്നാമത്തെ സ്ഥാനാർത്ഥി, അത് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, ഈ ബി ജെ പി സ്ഥാനാർത്ഥി ലഭിച്ചു എന്ന് കാണിക്കും. രണ്ടാമത്തെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിനാണ്, യു ഡി എഫിന് എത്ര വോട്ട് ലഭിച്ചു എന്ന് കാണിക്കും.
ആ, പിന്നീട് മൂന്നാമത്തെ സ്ഥാനാർത്ഥി m swaraj L D F ആണ്. ഈ എം സ്വരാജിന് എത്ര വോട്ട് ലഭിച്ചു എന്ന് കാണിക്കും. അഞ്ചാമത്തെ ആ, സ്ഥാനാർത്ഥിയായാണ് ഈ ക്രമ നമ്പറിൽ വരുമ്പോൾ പി വി അൻവർ വരുന്നത്. പി വി അൻവറിന് എത്ര വോട്ട് ലഭിച്ചു എന്ന് കാണിക്കും. അങ്ങനെ ഈ പത്ത് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഈ പത്ത് സ്ഥാനാർത്ഥികളുടെ ആ, ഇതും കഴിഞ്ഞതിന് ശേഷം ആ, ആ, സ്വാഭാവികമായും ഓരോ ആളുകൾക്കും എത്ര വോട്ട് ലഭിച്ചു എന്നുള്ളത് ആ, ഈ ഉദ്യോഗസ്ഥർ ഈ ആർ ഒയുടെ ടേബിളിലേക്ക് എത്തിക്കും. ആർ ഒയാണ് പിന്നീട് അത് ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക സൈറ്റിലേക്കും മറ്റും ആ, മാറ്റുക. അതിനു വേണ്ടിയുള്ള ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, ഏഹ് എന്തായാലും വോട്ടെണ്ണൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഇപ്പോൾ സമയം ഏഴ് മുപ്പത്തി മൂന്ന്, എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളും സർവീസ് വോട്ടുകളും എണ്ണും. അതിനുശേഷമാണ് ഇ വി എമ്മിലേക്ക് കടക്കുക. ഏതാണ്ട് ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും നമുക്ക് ഒരു ഫസ്റ്റ് ട്രെൻഡ് മനസ്സിലാവുമെന്നാണ് കരുതുന്നത്. ആ, ആദ്യ ഫലസൂചന തന്നെ എട്ട് മണിക്ക് ശേഷം ഉടൻ തന്നെ നമുക്ക് ലഭ്യമാകുമെന്ന് കരുതുന്നു. നമ്മൾ പൂർണ്ണ സജ്ജരാണ്. ആ, എന്തായാലും ആ, മുഹമ്മദ് അസ്ലമും സൈഫ് സൈനുലാബ്ദീനും സാജിദ് അജ്മലുമാണ് കൗണ്ടിംഗ് സ്റ്റേഷന് പുറത്തും അകത്തുമായിട്ടുള്ളത്. മറ്റുള്ളവർ മറ്റിടങ്ങളിലും സജ്ജരാണ്. ആ, ശരി.